നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഭയാർത്ഥി ക്യാമ്പിലേക്കുള്ള ആളുകളെ കൊണ്ടുപോകുന്നതല്ല, ശബരിമല തീർത്ഥയാത്രയ്ക്ക് വരുന്ന ഓരോ ജനങ്ങൾക്കും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് ഈ കാണുന്നത്. മനുഷ്യൻ്റെ മനസ്സലിയിക്കുന്ന ഓരോ കാഴ്ചകളും. നൂറും നൂറ്റിയിരുപതും പേരും ഒരു ബസ്സിൽ തിങ്ങി ഞെരിഞ്ഞ് ശ്വാസം മുട്ടി മണിക്കൂറുകളോളം. ഇത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? ഇത് സർക്കാരിന് പൈസ ഇല്ലാഞ്ഞിട്ടാണോ ഇത്രയധികം ക്രൂരത ഒരു ഭക്തന്മാരോട് കാണിക്കുന്നത്? ഓർക്കുക, ചിന്തിക്കുക. ഓരോ പ്രാവശ്യവും നാൽപ്പത്തൊന്ന് ദിവസം വ്രതവുമെടുത്ത് ശബരിമല അയ്യപ്പനെ കാണുവാനായി വരുന്ന കഠിന യാതനകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരളലിയിപ്പിക്കുന്ന ദൃശ്യം. നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാമിയെ ശരണമയ്യപ്പ. എന്തിനു വേണ്ടിയാണ് ഇത്രയധികം ക്രൂരത? ജനങ്ങളല്ലേ കേരളത്തിലേക്ക് വരുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാരെയും ഇത്രയധികം ദ്രോഹിക്കുന്നത് ശരിയല്ല. സ്വാമിയെ ശരണം, അയ്യപ്പ ശരണം.
അയ്യപ്പസ്വാമിയെ ഓർത്ത് ഞങ്ങളോട് ക്ഷമിക്കണം. K S R T C ജീവനക്കാരെ നിങ്ങൾക്കെതിരല്ല, നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോകണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്. പോലീസ് ഓഫീസേഴ്സാണ് നിങ്ങളിവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന പോലീസ് ഓഫീസേഴ്സാണ്. പോലീസ് ഓഫീസേഴ്സ് ഏത് സെക്കൻഡിൽ പിന്നെ വണ്ടി പിന്നെ പോകാൻ പറഞ്ഞാലും ആ സെക്കൻഡിൽ വണ്ടി എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ഒരു ബസ്സിൽ അറുപത്തി അഞ്ചോ എഴുപതോ പേരെ കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് പോലീസുകാർ നിന്ന് നൂറ്റി അമ്പതിൽ പരം ആൾക്കാരെ കയറ്റിവിടുന്നു. എന്തിനു വേണ്ടി? ഈ അയ്യപ്പന്മാരെ കൊല്ലാക്കൊല ചെയ്യുന്നത് പോലെ ഞങ്ങളെയും കൊല്ലാക്കൊല ചെയ്യാനാണോ? ഞങ്ങൾ തെറി വിളിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇപ്പൊ വണ്ടി എടുക്കാൻ പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനക്കാർ പിന്നെ അതിന് സജ്ജമാണ്. അയ്യപ്പന്മാരെ ഇവിടെ ഇട്ട് ദ്രോഹിക്കണമെന്നോ അവരുടെ പിന്നെ യാത്രാ സൗകര്യങ്ങളെ പിന്നെ കുറച്ച് കാണിക്കണമെന്നോ ഞങ്ങൾക്ക് യാതൊരു വിധ ഇതുമില്ല. ഇപ്പോൾ നിലയ്ക്കൽ പമ്പ റൂട്ടുകളിൽ ഓടുന്ന കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും അവസ്ഥകൾ വളരെ പരിതാപകരമാണ്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതെ, ഈ ഇത് ഈ തിരക്ക് എന്ന് അത് പോയിട്ടോ പിന്നെ രാവിലെ ഇതിപ്പോ രണ്ട് മണിക്കൂറായി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട്. ഞങ്ങൾ പോലീസുകാരടുത്ത് നമ്മുടെ ഓഫീസർ പിന്നെ പിന്നെ അപേക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പമ്പയിൽ നിന്നും നൂറാളിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, പകരം നിങ്ങൾ നിങ്ങൾ പറയുന്ന ആൾക്കാരെ നിങ്ങൾ കയറ്റിവിടും, ഈ തിരക്ക് ഇവിടെ ഒഴിവാകാൻ വേണ്ടി നിങ്ങൾ കയറ്റിവിടും. അപ്പൊ നൂറ് പേരെ കൊണ്ടുവരുമ്പോൾ ഒരു അൻപത് പേരെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞെങ്കിൽ ഈ തിരക്ക് ഇവിടെ ഒഴിവാകാൻ കഴിയുമായിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ പോലീസുകാർ അത് കേൾക്കുന്ന ഭാവമേ കാണിക്കുന്നില്ല. ഇത് ഇത് അവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന തിരക്കാണ്, മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കുന്ന തിരക്ക്.